The first step towards achieving your dreams is having the right coach. Get the best education with Master Key Academy and make your Kerala P S C S S C exam dreams come true. Download the app now.
Hi hello welcome to Master Key Academy. Master Key അക്കാദമിയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Vishnu Ashok. നമുക്കറിയാം നമ്മളുടെ DIVISIONAL ACCOUNTANT അല്ലേ, എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടുകൂടി അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് അതിൻ്റെ മെയിൻസ് എക്സാം എന്നായിരിക്കും അല്ലെ, മെയിൻസ് എക്സാമിൻ്റെ അകത്ത് ഞാൻ ഇൻക്ലൂഡഡ് ആകുമോ എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് എന്താണ് കൺഫ്യൂഷൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഞാൻ അതിനകത്ത് ഉൾപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, എനിക്കത് എഴുതാ എഴുതാനായിട്ട് പറ്റുമോ, പ്രോപ്പറായിട്ട് എഴുതാനായിട്ട് പറ്റുമോ എന്നുള്ളതൊക്കെ കാര്യങ്ങൾ. അതായത് ഈ കൺഫ്യൂഷൻ കാരണം പലരും എന്ത് ചെയ്തിട്ടില്ല, പഠിച്ചു തുടങ്ങിയിട്ടില്ല. കട്ട് ഓഫ് എത്രയായിരിക്കും, എനിക്ക് പ്രിലിംസ് കയറിയിട്ടുണ്ടോ ഞാൻ, അല്ലെ കയറാൻ സാധ്യതയുണ്ടോ, ഇങ്ങനെ ഒന്നും ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് പലർക്കും ഉണ്ട്. നിങ്ങൾ ഇത്ര മാത്രം വിചാരിക്കുക, നിങ്ങൾക്കൊരു മുപ്പത്തഞ്ച് പ്ലസ് മാർക്ക് കിട്ടുന്നുണ്ട്, ഒരു തേർട്ടി ഫൈവ് പ്ലസ് മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ജനറൽ കാറ്റഗറിയിൽ നിങ്ങൾക്കൊരു മുപ്പത്തഞ്ചിന് മുകളിൽ കിട്ടുന്നുണ്ട് എന്ന് വിചാരിക്കുക. ഓക്കെ ആണല്ലോ, റിസർവേഷൻ അല്ല ഞാൻ പറയുന്നത്, ജനറൽ കാറ്റഗറിയിൽ നിങ്ങൾക്ക് എന്തുണ്ട്, ഒരു മുപ്പത്തഞ്ച് പ്ലസ് ഉണ്ട്. അതായത് നിങ്ങൾ എന്താണ് ജനറലായി അപ്ലൈ ചെയ്തിരിക്കുന്ന കേസസിൽ അതിൽ അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മെയിൻസ് എക്സാം എഴുതാൻ പറ്റും എന്ന് തന്നെ ഉറപ്പിക്കുക. നിങ്ങൾ എന്ത് ചെയ്യുക, മെയിൻസ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. നിങ്ങൾ എന്ത് ചെയ്യുക, ആ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് അല്ലെ നാൽപ്പതിന് മുകളിലേക്കൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ആ ഒരു ഒരു മാസത്തിനൊക്കെ മുന്നേ ആയിരിക്കും പെട്ടെന്ന് വന്നിട്ട് എന്ത് ചെയ്യുന്നത്, നമുക്ക് ആ എക്സാം എഴുതാനുള്ള നമ്മൾ ക്വാളിഫൈ ആയി അല്ലെങ്കിൽ നമുക്ക് എക്സാം എഴുതാൻ പറ്റും എന്ന് നമ്മൾ അറിയുന്നത്. പിന്നീട് ഒരു പ്രിപ്പറേഷനിലേക്ക് പോകുന്നതിനപ്പുറം നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പം തൊട്ട് തന്നെ അങ്ങ് തുടങ്ങുക. അതുപോലെ തന്നെ എന്താണ് സ്പെഷ്യൽ കാറ്റഗറിയിലുള്ള ആളുകൾ അവർക്കും ഉണ്ടല്ലോ, അങ്ങനെ അപ്ലൈ ചെയ്ത ആളുകളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അപ്ലൈ ചെയ്തേക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഇരുപത്തഞ്ച് പ്ലസ് ട്വൻറ്റി ഫൈവ് പ്ലസ് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളും എന്ത് ചെയ്യുക, പഠിച്ച് തുടങ്ങുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ എക്സാമിൻ്റെ മെയിൻസ് എക്സാം എഴുതാനായിട്ട് പറ്റും. അപ്പം മെയിൻസ് എക്സാമിനെ കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം നമ്മളുടെ DIVISIONAL ACCOUNTANT സംബന്ധിച്ചിടത്തോളം, അതായത് ഒരു ഗസറ്റഡ് പോസ്റ്റിലേക്ക് നമ്മളെ എത്തിക്കുന്ന ഒന്നാണ് ഏതെന്ന് പറയുന്നത് DIVISIONAL ACCOUNTANT എന്ന് പറയുന്നത് അല്ലേ. അതായത് main exa main examination of the post of divisional accountant. അതായത് നമുക്കിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ബുക്ക്ലെറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു എക്സാം ആണ് ഇതിൽ നടക്കാൻ പോകുന്നത്. ഈ ഒരു എന്താണ് മെയിൻസ് എക്സാമിന് നടക്കാൻ പോകുന്നത്. സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണം. നമുക്ക് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യനുകൾ അറ്റൻഡ് ചെയ്യുന്നത് പോലെയല്ല നമ്മളൊരു ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ഒരു എക്സാം എഴുതുമ്പോഴത്തേക്കിന് അതിനൊരു സ്പെസിഫൈഡ് ആയിട്ടുള്ള ഫോർമാറ്റ് ഉണ്ട് അല്ലേ. ഇത് നമുക്ക് തന്നേക്കുന്ന ബുക്ക്ലെറ്റിനകത്ത് എത്രത്തോളം പോർഷനാണോ ഉള്ളത് അതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, എഴുതാനായിട്ട് പറ്റണം. അതായത് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഒരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യന് എത്ര ആണ് അതിന് അലോക്കേറ്റ് ചെയ്തേക്കുന്ന ടൈമിനുള്ളിൽ എത്ര എന്തെല്ലാം കാര്യങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടത് അത് അറിഞ്ഞ് പഠിക്കണം. അറിഞ്ഞ് പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ആ ഒരു എന്താണ് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്കറിയാം, നമ്മൾ നമ്മളുടെ മെയിൻ എന്താണ് നമ്മളുടെ പ്രിലിംസ് പഠിച്ച സമയത്ത് നമ്മളിങ്ങനെ പറഞ്ഞിരുന്നു, കുറേയധികം ക്വസ്റ്റ്യനിലൂടെ നമ്മൾ പോയിരുന്നു. അപ്പോൾ നമ്മുടെ ആ ക്വസ്റ്റ്യനൊക്കെ തന്നെയാണ് വന്നത്. ഇപ്പം ഞാനിവിടെ എന്താണ് നമ്മളുടെ എന്താണ് ഡബിൾ അക്കൗണ്ട്സിൻ്റെ ലിമിറ്റേഷനെ കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. ലിമിറ്റേഷൻസ്, അതിൻ്റെ അഡ്വാൻറ്റേജസ്, ഡബിൾ അക്കൗണ്ട്സിൻ്റെ കാര്യങ്ങളൊക്കെ. അത് നമ്മൾ പറഞ്ഞ സെയിം ക്വസ്റ്റ്യൻസ്, നമ്മൾ മാസ്റ്റർ കീയിൽ ഡിസ്കസ് ചെയ്ത സെയിം ക്വസ്റ്റ്യൻസ് അതേ രീതിയിൽ തന്നെയായിരുന്നു എന്ത് വന്നിരുന്നത്, നമ്മുടെ പ്രിലിംസ് എക്സാമിന് വന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ പഠിക്കുന്ന രീതി വളരെയധികം പ്രാധാന്യമുണ്ട്. എങ്ങനെയാണ് ഒരു എക്സാമിനെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, ആ രീതിയിൽ വേണം നമ്മൾ പഠിക്കാനായിട്ട്. ഒരു കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള എക്സാം നമ്മൾ എന്താണ് അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുമ്പോൾ അതിന് കുറേ ഒരു ചിട്ടയായ രീതിയുണ്ട്. ആ ചിട്ടയായ വേയിൽ പോയാൽ മാത്രമേ നമുക്ക് ആ ഒരു എക്സാം ക്രാക്ക് ചെയ്ത് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ ആ ഫോക്കസ് ചെയ്യണം, കൃത്യമായി ഫോക്കസ് ചെയ്ത് തന്നെ പോകണം. നമുക്കറിയാം ഈ ഒരു എക്സാമിന് എന്താണ് നമ്മുടെ ഈ മെയിൻസ് എക്സാമിന് മുന്നേ നടന്ന ക്വസ്റ്റ്യനുകളെല്ലാം നമ്മൾ റെഫർ ചെയ്യുമ്പോൾ നമുക്കൊരു പാറ്റേൺ കിട്ടും. ആ പാറ്റേൺ നമ്മൾ മനസ്സിലാക്കണം. ഇന്ന ഇന്ന ഏരിയയിൽ ഇന്ന ഇന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻ വരുന്നത് എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പ്രഡിക്ഷൻ ഉണ്ടാകും, ഇന്ന ഒരു രീതിയിലേക്കായിരിക്കും അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് എന്ന് നമുക്കൊരു പ്രഡിക്ഷൻ കിട്ടും. അത് മാത്രം പോരാ, എന്ത് ചെയ്യാനായിട്ട് പറ്റണം, നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പഠനം കൂടി വേണം. അതായത് നമ്മൾ ഇന്ന് പഠിച്ച ഏരിയാസ് നാളെയും എന്ത് ചെയ്യണം, റിപ്പീറ്റഡ് ആയിട്ട് പഠിക്കുക. കറക്റ്റ് ആ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്ന ആളുകൾക്ക് കറക്റ്റായിട്ട് ആൻസർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഡിസ്ക്രിപ്റ്റീവായിട്ട് എക്സാം എഴുതുമ്പം നമുക്ക് കോർ ആയിട്ടുള്ള ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള സെൻറ്റൻസുകളായിരിക്കണം നമ്മൾ അവിടെ എഴുതുന്നത്. ഇപ്പം നമുക്കറിയാം, നമ്മളൊരു എന്താണ് പി ജി എക്സാം എഴുതുന്ന പോലെ അല്ല നമ്മളൊരു കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെ ഡിസ്ക്രിപ്റ്റീവ് എക്സാം എഴുതുന്നത്. പി ജി എക്സാമിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു, നമുക്ക് കുറേ അധികം പേപ്പറുകൾ നിറയ്ക്കാനായിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ കയറി എഴുതും അല്ലേ, നമ്മുടെ ബുക്ക്ലെറ്റ് നിറഞ്ഞിരിക്കാനായിട്ട്. ഇപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്താണ് നമ്മളോട് ഡബിൾ അക്കൗണ്ട്സിൻ്റെ ഫീച്ചേഴ്സ് ചോദിക്കുകയാണ് എന്ന് വിചാരിക്കുക. ഡബിൾ അക്കൗണ്ട്സിൻ്റെ ഫീച്ചേഴ്സ് ചോദിക്കുമ്പോൾ it is the one of the main feature of എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങ് തുടങ്ങും. അങ്ങനെയൊന്നും എഴുതേണ്ട ആവശ്യമില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഏതാണോ, മൂന്ന് മാർക്കിനാണ് ചോദിച്ചേക്കുന്നെങ്കിൽ മൂന്നെണ്ണം ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള മൂന്ന് ഫീച്ചേഴ്സ് മാത്രമായിരിക്കണം നമ്മളവിടെ എഴുതുന്നത്. അത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, മനസ്സിലാക്കാനായിട്ട് പറ്റണം. അങ്ങനെ എഴുതിയാൽ മാത്രമേ നമുക്ക് ഈ ഒരു മെയിൻസ് എക്സാം എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അതിനെന്ത് വേണം, സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനം വേണം, പ്രോപ്പർ ആയിട്ടുള്ള പഠനം വേണം, കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പഠനം വേണം, കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് വേണം. ഇത് എവിടെ അവൈലബിൾ ആണ്? നമ്മുടെ മാസ്റ്റർ കീയിൽ അവൈലബിൾ ആണ്. നമ്മുടെ മാസ്റ്റർ കീയിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അറിയാം, അവർക്ക് ആ ഒരു പ്രിലിംസ് എഴുതിയ സമയത്ത് അവർക്ക് ആ കിട്ടിയ ഒരു കോൺഫിഡൻസ് വളരെ വലുതാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ മെയിൻസിൽ ഇപ്പം നമ്മൾ ക്ലാസ്സുകൾ തുടങ്ങി കുട്ടികൾ ഇഷ്ടം പോലെ ആളുകളാണ് വന്ന് നമ്മളോടൊപ്പം ചേർന്ന് പഠിച്ചു തുടങ്ങിയിരിക്കുന്നത്. നമുക്ക് നമുക്ക് ഉറപ്പിക്കാം, നമുക്ക് നല്ലൊരു റിസൾട്ട് നേടിയെടുക്കാനായിട്ട് പറ്റും. പഠിക്കുന്ന ആളുകൾക്ക് ഒരു എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ആർക്കാണ് ക്ലിയർ ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കുക എന്നുള്ളതാണ്.
ഇവിടെ നോക്കുക, എന്താണ് distribution of marks and detailed. നമ്മുടെ ആ ഒരു സിലബസിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് മാർക്സ് എങ്ങനെയാണ് വരുന്നത് നോക്കാം. ജനറൽ നോളജ് അല്ലെ, ജനറൽ നോളജ്, ജനറൽ ENGLISH ആ ഒരു ഏരിയയിൽ നിന്ന് നൂറ്റി അൻപത് മാർക്കാണ് ത്രീ അവേഴ്സ് അല്ലെ, ത്രീ അവേഴ്സിന് നൂറ്റി അൻപത് മാർക്കാണ്. എലമെന്ററി ബുക്ക് കീപ്പിങ്ങിന് നൂറ്റി അൻപത് മാർക്കാണ്. അതുപോലെ തന്നെ എന്താണ് അർത്തമെറ്റിക്, അതായത് നമ്മുടെ ആ ഒരു എന്താണ് നമ്മുടെ മാത്തമാറ്റിക്സ് ആ ഒരു ഏരിയയിൽ നിന്ന് എലമെന്ററി പ്രാക്ടിക്കലിൽ നിന്ന് ഇരുന്നൂറ് മാർക്കിനാണ് വരുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ നമ്മൾ ഞാൻ ഹാൻഡിൽ ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് ഏതാണ്? എലമെന്ററി ബുക്ക് കീപ്പിംഗ് അല്ലെ, നമ്മുടെ കൊമേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഏരിയാസ് ആണ്. നമുക്കറിയാം കൊമേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഏരിയാസ് കഴിഞ്ഞ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം എഴുതിയ ആളുകൾക്കറിയാം മാർക്ക് പക്ഷെ കമ്പാരിറ്റീവ്ലി എളുപ്പമുള്ള ഒരു ഏരിയ ആണ് കൊമേഴ്സ് എന്ന് പറയുന്നത്. പക്ഷെ കഴിഞ്ഞ വേള എഴുതിയ ആളുകൾക്ക് ഒന്ന് ചോദിച്ചാൽ മനസ്സിലാവും അവർക്ക് മാർക്ക് കുറഞ്ഞത് ഏത് ഏരിയയിലാണ്? കൊമേഴ്സ് ഏരിയയിലാണ്. അതായത് ഏറ്റവും ആപ്റ്റായിട്ടുള്ള കാര്യങ്ങളല്ല നമ്മളവിടെ എന്ത് ചെയ്തിരുന്നത്, മെൻഷൻ ചെയ്ത് പോയത്. അതുകൊണ്ടാണ് പലർക്കും എന്ത് ചെയ്ത് കഴിഞ്ഞ ഒരു എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്ത ആളുകൾക്ക് സംബന്ധിച്ചിടത്തോളം മെയിൻസ് അറ്റൻഡ് ചെയ്ത ആളുകൾക്ക് ഈ ഒരു ഏരിയയിൽ മാർക്ക് കുറയാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്. ഇവിടെ കണ്ടോ, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ എലമെന്ററി ബുക്ക് കീപ്പിംഗ്, ഞാൻ എൻ്റെ ഏരിയ മാത്രമാണ് എടുത്തിരിക്കുന്നത്. എലമെന്ററി ബുക്ക് കീപ്പിങ്ങിൻ്റെ അകത്ത് ആ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വന്നേക്കുന്നതാണ്. അപ്പോൾ അവിടെ നമ്മുടെ ചാപ്റ്റർ വൺ ആയിട്ടുള്ള book keeping up to the trial balance, trial balance വരെയുള്ള ആ ഒരു ഏരിയ ഉണ്ട് അല്ല, ആ ബുക്ക് കീപ്പിംഗ് ആ ട്രയൽ ബാലൻസ് ആ ഏരിയയിൽ നിന്ന് നമുക്ക് ഏകദേശം എന്താണ് ഇരുപത്തിയൊന്ന് മാർക്കാണ് അവിടെ അഞ്ച് മൂന്ന് മാർക്കിൻ്റെയും അഞ്ച് മാർക്കിൻ്റെയും എട്ട് മാർക്കിൻ്റെയും ക്വസ്റ്റ്യൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട എട്ട് മാർക്കിനുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ വാരി വലിച്ചെഴുതാനുള്ള ഒരു സ്പേസ് നമുക്ക് അവൈലബിൾ അല്ല. നമുക്ക് തന്നിരിക്കുന്ന ലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥലത്ത് ഏറ്റവും ആക്യുറേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതുന്നത് ആരാണോ അയാളായിരിക്കും എന്ത് ചെയ്യുന്നത്, വിജയിക്കുന്നത്. ഓക്കെ ആണല്ലോ. നമ്മൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യനുകൾ ചെയ്ത സമയത്ത്, അതായത് നമ്മൾ എം സി ക്യൂസ് വർക്കൗട്ട് ചെയ്ത സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, നിങ്ങൾ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യനുകൾ മേക്ക് ചെയ്യാനായിട്ട് പഠിക്കണം. അതായത് ഒരു ഏരിയ ഞാൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ആ ഏരിയയിൽ നിന്ന് എങ്ങനെയാണ് ഒരു അസേർഷൻ റീസൺ വരുന്നത്, എങ്ങനെയാണ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓറിയൻറ്റഡ് വരുന്നത്, എങ്ങനെയാണ് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്, ഇങ്ങനെ നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, കുറച്ച് ക്വസ്റ്റ്യനുകൾ മേക്ക് ചെയ്തെടുക്കാൻ പറ്റുമോ എന്ന് നോക്കണം. അങ്ങനെ പറ്റുന്നുണ്ട് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ആ ഒരു ഏരിയ കൃത്യമായിട്ട് പഠിക്കാനായിട്ട് പറ്റുന്നുണ്ട്. നമുക്ക് ഉറപ്പായിട്ടും ആ ഏരിയയിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യനുകൾ പിക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ഒബ്ജക്റ്റീവ് അല്ല, ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു വെക്കുക എന്നുള്ളതല്ല, ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു വെക്കുക എന്നുള്ളതല്ല. എന്താണ് ഇപ്പൊ ബുക്ക് കീപ്പിങ്ങിനെയും അക്കൗണ്ടിങ്ങിനെയും തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഏതാണ്, ഏറ്റവും അവയെ തമ്മിൽ വ്യത്യാസപ്പെടുത്തുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഏതാണ്, അതിനെ റാങ്ക് ചെയ്യാൻ പറ്റണം. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ റാങ്ക് ചെയ്യാൻ പറ്റണം. ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ആദ്യം ആദ്യം എഴുതി വെക്കാൻ പറ്റണം. മൂന്ന് മാർക്കാണ്, ആ മൂന്ന് മാർക്കിന് നമ്മൾ എഴുതിയേക്കുന്ന മൂന്ന് കാര്യങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് മൂന്ന് മാർക്ക് കിട്ടും.
അത് ആ അത് അവിടെ ആ ഒരു പ്രോസസ്സിംഗ് ആണ് നിങ്ങളെ എന്ത് ചെയ്യുന്നത്, റാങ്ക് മേക്കിങ്ങിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇതൊക്കെ നിങ്ങൾക്ക് എന്താണ് അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ചാപ്റ്റർ ടു എന്ന് പറയുന്നത് trading and profit and loss അക്കൗണ്ടും ബാലൻസ് ഷീറ്റ് വരുന്നതാണ്. അവിടെ നമുക്ക് പ്രോബ്ലം ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഉറപ്പായിട്ട് നമുക്കൊരു പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട്. ഏതാണ്? ഒരു trading account, gross profit calculation അല്ലെങ്കിൽ ഒരു net profit calculation with adjustment, അഡ്ജസ്റ്റ്മെന്റ്സിനോടോട് കൂടി വരാവുന്നുള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ്സുകൾ ഇട്ടാൽ മതി അല്ലേ? വളരെ സിമ്പിൾ ആയിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ്സുകൾ, വളരെ ട്രിക്കി ആയിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ്സുകൾ അതിലേക്ക് കയറ്റിയാൽ മതി. സിമ്പിളും ട്രിക്കി ആയിരിക്കും കേട്ടോ. അതായത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് loss on goods by fire, അതിന് പ്രധാനമായിട്ട് മൂന്ന് അഡ്ജസ്റ്റ്മെന്റ്സുകൾ വരാറുണ്ട്. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വരാം. അല്ലെങ്കിൽ ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസുകൾ, അല്ലെങ്കിൽ പ്രീപെയ്ഡ് എക്സ്പെൻസുകൾ, അല്ലെങ്കിൽ എന്താണ് ഡിപ്രീസിയേഷൻ, ഇങ്ങനെയുള്ള വളരെ ചെറിയ ചെറിയ എന്താണ് അഡ്ജസ്റ്റ്മെന്റ്സുകൾ ചേർത്തിട്ടുള്ള എന്താണ് നമ്മളുടെ ഒരു നെറ്റ് പ്രോഫിറ്റ് കാൽക്കുലേഷൻ അല്ലെങ്കിൽ ഒരു ഗ്രോസ് പ്രോഫിറ്റ് കാൽക്കുലേഷൻ്റെ ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ള ഒന്നാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. മനസ്സിലാക്കി വെച്ചിട്ട് പഠിക്കണം. ഇനി അടുത്ത ഒന്നെന്ന് പറയുന്നതാണ് നമ്മുടെ ഡിപ്രീസിയേഷൻ, സിങ്കിങ് ഫണ്ട്, റിസർവ്സ്, അങ്ങനെയുള്ള ആ ഒരു മൊഡ്യൂൾ. അതാണ് നമ്മുടെ ചാപ്റ്റർ, അടുത്ത ചാപ്റ്റർ ആയിട്ട് വരുന്നത്. ഈ ഒരു ചാപ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം ഡിപ്രീസിയേഷൻ കാൽക്കുലേഷൻ നിങ്ങൾക്ക് നേരത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനുകൾ റെഫർ ചെയ്യുന്ന സമയത്ത് മനസ്സിലാവും. ഡിപ്രീസിയേഷൻ്റെ കാൽക്കുലേഷൻ എന്താണെങ്കിലും ഉണ്ട്, എല്ലാ തവണയും ഉണ്ട്. അപ്പം ഡിപ്രീസിയേഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടാണോ മൂന്നാണോ വർഷം തന്നേക്കുന്നതെന്ന് നോക്കിക്കോണം. എത്രാമത്തെ വർഷത്തെയാണ്. ചിലപ്പോൾ എന്താണ് ഡിപ്രീസിയേഷൻ്റെ വാല്യൂ ആയിരിക്കും ചോദിക്കുന്നത്, ചിലപ്പോൾ അസറ്റിൻ്റെ വാല്യൂ ആയിരിക്കും ചോദിക്കുന്നത്. മൂന്ന് വർഷം കഴിയുമ്പോഴുള്ള അസറ്റിൻ്റെ വാല്യൂ എത്രയാണ്, അല്ലെ മൂന്ന് വർഷം കഴിയുമ്പോഴുള്ള ഡിപ്രീസിയേഷൻ എത്രയാണ്, റിട്ടേൺ ഡൗൺ വാല്യൂ മെത്തേഡിലൊക്കെയാണ് അങ്ങനെ ചോദിക്കുക. അപ്പോൾ ഏത് മെത്തേഡാണ് എന്ന് മനസ്സിലാക്കി, എത്ര വർഷമാണെന്ന് മനസ്സിലാക്കി പ്രോപ്പറായിട്ടുള്ള രീതിയിൽ അത് എന്ത് ചെയ്യാൻ പറ്റണം, സോൾവ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റണം. അപ്പോൾ ഉറപ്പായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഡിപ്രീസിയേഷൻ കാൽക്കുലേഷൻ എന്ന് പറയുന്നത്. അത് നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു, നമ്മൾ എങ്ങനെ പഠിക്കുന്നു എന്നതിനെ അനുസരിച്ചിരിക്കും. നമ്മളൊരു ക്വസ്റ്റ്യന് കൊടുക്കുന്ന ഇൻഡെപ്ത് നോളജ് ആണ് നമ്മളതിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ നമുക്ക് ഇപ്പോൾ ചുമ്മാ ഡിപ്രീസിയേഷൻ്റെ ഒരു ഒരു തിയറി വരികയാണ്, അല്ലെ depre what you mean by depreciation, അല്ലെ what are the factors affecting depreciation എന്നൊക്കെ പറഞ്ഞൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ബേസിക് അക്കൗണ്ടിങ് നോളജ് ഉള്ള ആർക്കും എഴുതാൻ പറ്റും അല്ലേ? എന്താണ് അക്കൗണ്ട് ഡിപ്രീസിയേഷൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബേസിക് അക്കൗണ്ടിങ് നോളജ് ഉള്ള ആർക്കും എഴുതാവുന്നുള്ളൂ ഈ കാരണങ്ങൾ. പക്ഷേ ഇതെന്ത് ചെയ്യത്തില്ല, ആ നമ്മളുടെ എക്സാമിന് പരിഗണിക്കണമെന്നില്ല. നമ്മൾ പരിഗണിക്കണമെങ്കിൽ ഏറ്റവും ഡിപ്രീസിയേഷൻ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളിൽ ഏറ്റവും അനിവാര്യമായിട്ടുള്ള കാര്യങ്ങളായിരിക്കണം നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, എഴുതി വെക്കേണ്ടത്. അതേതാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നിടത്ത് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അതായത് എപ്പോഴും പറയുന്ന, പലരും പറയാറുണ്ട് ഒബ്ജക്റ്റീവ് ടൈപ്പ് എന്താണ് ഭയങ്കര പാടും, ഡിസ്ക്രിപ്റ്റീവ് ഭയങ്കര എളുപ്പമാണെന്നാണ് പറയുന്നത്. പക്ഷേ കമ്പാരിറ്റീവ്ലി അത് തിരിച്ചാണ് വരുന്നത്. നിങ്ങൾ ഓർക്കണം, ഡിസ്ക്രിപ്റ്റീവ് നമ്മൾ എഴുതുമ്പോൾ നമ്മൾ ഏറ്റവും ആക്യുറേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എഴുതണം. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്കറിയാമെങ്കിൽ ആൻസർ കറക്റ്റ് ആയിരിക്കും. ആ നാലെണ്ണം ഓപ്ഷനിൽ ഒന്ന് ആൻസർ കറക്റ്റ് ആയിട്ടുള്ള ആൻസറാണ്. പഠിച്ച ഒരാൾക്ക് അത് പിക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഇവിടുത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ചാൽ പഠിച്ചാൽ നമ്മളൊരു കാര്യം കൃത്യമായി പഠിച്ചാൽ നമുക്ക് എഴുതാനായിട്ട് പറ്റും. ഇല്ലെങ്കിൽ നമുക്കൊരു കാര്യത്തെപ്പറ്റി നോളജ് ഉണ്ട്, പക്ഷെ അതിൽ ഏതാണ് ഏറ്റവും ആപ്റ്റ് എന്ന് അറിയത്തില്ലെങ്കിൽ അവിടെ എന്തില്ല, നമുക്ക് ഒരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഏത് കേസിൽ? നമ്മുടെ ഡിസ്ക്രിപ്റ്റീവ് എക്സാമിൻ്റെ കേസിൽ. പേടിപ്പിക്കാനല്ല, പേടിക്കൊന്നും വേണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലൊരു പഠന രീതി മുന്നോട്ട് കൊണ്ടുവന്നാൽ മതി. ഒരു പ്രോപ്പർ ആയിട്ടുള്ള, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള, ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പഠനം നിങ്ങളുടെ മുന്നിൽ ഉണ്ടായിരിക്കണം. അതായത് എല്ലാ ദിവസവും എന്ന പോലെ, അല്ലെങ്കിൽ എല്ലാ നിങ്ങൾ പഠിക്കുന്ന ടൈം, നിങ്ങൾ ഒരുപാട് സമയം ഇരുന്ന് പഠിച്ചു എന്നതിൻ്റെ അകത്ത് അർത്ഥമില്ല. പഠിക്കുന്ന ടൈം മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് പഠിച്ചു എന്നതിലാണ് കാര്യമിരിക്കുന്നത്. നമ്മളെപ്പോഴും നമ്മളെന്താണ് മാസ്റ്റർ കീയിലെ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം അവരോട് നമ്മൾ പറയാറുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുക, പഠിക്കുന്ന സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അന്നേരം അന്നേരം ചോദിച്ച് അത് ക്ലിയർ ചെയ്ത് പോവുക. അപ്പം നമുക്കിവിടെ നിന്ന് മെൻറ്റേഴ്സ് എന്നൊക്കെ പറയുന്നത് എന്താണ്, കൃത്യസമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്ത് പോകുന്ന ആളുകളാണുള്ളത്. അതായത് അതാത് ഫാക്കൽറ്റി അതാത് സമയത്ത് അറിയിച്ച് അത് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടേ അവരെന്ത് ചെയ്യത്തുള്ളൂ, അടുത്തൊരു കാര്യത്തിലേക്ക് പോകത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ലൈവ് സെക്ഷനുകളും അങ്ങനെയല്ലേ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ പോകണം. അങ്ങനെ പോയി അങ്ങനെ പഠിക്കുന്ന ആളുകൾക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. ഇനി അടുത്താണ് bill of exchange, promissory note, അങ്ങനെയുള്ള ഏരിയാസ്. അതൊക്കെ ചോദിക്കും കേട്ടോ. കോൺസെപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ചോദിക്കുന്ന ഒരു ഏരിയയാണ് ഈ ഒരു മൊഡ്യൂൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്താണ് പോർഷൻസ്, അതായത് വോയേജ് അക്കൗണ്ട്. വോയേജ് അക്കൗണ്ടിൽ നിന്ന് പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം വോയേജ് അക്കൗണ്ടിൽ നിന്ന് പ്രോബ്ലം വരാമെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഓരോ വോയേജിൽ നിന്നും എത്രത്തോളം പ്രോഫിറ്റ് ഗെയിൻ ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാനായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ വോയേജ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വോയേജ് അക്കൗണ്ടിൻ്റെ പ്രോബ്ലം എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിരിക്കും. നമ്മൾ കൃത്യമായിട്ട് വോയേജിനകത്തുണ്ടാകുന്ന എക്സ്പെൻസുകൾ ഏതൊക്കെയാണ്, വോയേജിനകത്തുണ്ടാകുന്ന ഇൻകംസ് ഏതൊക്കെയാണ് എന്നൊരു നോളജ് ഉണ്ട് എങ്കിൽ നമുക്ക് വോയേജ് അക്കൗണ്ട് പ്രോപ്പർ വീൽ രീതിയിൽ ചെയ്യാനും അതിൽ നിന്ന് മാർക്ക് സ്കോർ ചെയ്യാനും നമുക്ക് പറ്റും. അപ്പം നിങ്ങൾ എന്ത് ചെയ്തോണം, ഈ പറയുന്ന ഏരിയകളൊക്കെ എന്ത് ചെയ്യുക, പഠിച്ച് മുന്നോട്ട് പോകാൻ. നമുക്കറിയാം കുറച്ച് പ്രീവിയസ് ഇയറിൽ വന്ന ക്വസ്റ്റ്യനുകൾ ഞാൻ കാണിക്കാം, അതിനകത്ത് എങ്ങനെയാണ് അവർ അതിൻ്റെ ആൻസർ എഴുതി പോയിരിക്കുന്നത്, അങ്ങനെയാണ് അക്യുറേറ്റ് ആയിട്ട് എഴുതേണ്ടത് എന്നുള്ള കാര്യം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പിന്നെ വരുന്ന നമ്മളുടെ മൊഡ്യൂളാണ് സെൽഫ് ബാലൻസിങ് ലെഡ്ജർ ഉണ്ട്, capital and revenue revenue accounts, receipts and payments account, അങ്ങനെയുള്ള ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് വരുന്ന മൊഡ്യൂളുണ്ട്. Manufacturing and working capital and cost book maintaining company ഉണ്ട്, കോസ്റ്റ് അക്കൗണ്ട്സ് ഉണ്ട്, ഡബിൾ അക്കൗണ്ട് സിസ്റ്റം ഉണ്ട്. ഇത്രയാണ് നമ്മളുടെ കൊമേഴ്സിൻ്റെ വരുന്ന മൊഡ്യൂളുകൾ എന്ന് പറയുന്നത്, ചാപ്റ്ററുകൾ എന്ന് പറയുന്നത്. ഈ ചാപ്റ്ററുകൾക്കകത്ത് നിന്ന് നമുക്ക് എന്താണ് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കണം, നല്ലൊരു നോളജ് എല്ലാ ഏരിയയിൽ നിന്നും ഉണ്ട് എങ്കിൽ ഓക്കെ ആണല്ലോ. കൃത്യമായിട്ട് പഠിക്കണം. ഈ കോസ്റ്റിംഗ് ഒക്കെ പറയുമ്പോൾ കോസ്റ്റ് അക്കൗണ്ട്സ് ഒക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് ലേബർ കോസ്റ്റിംഗ് ഉണ്ട്, മാർജിനൽ കോസ്റ്റിംഗ് ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് എന്താണ് അപ്പോർഷ്മെന്റ് ഉണ്ട് അല്ലേ, അപ്പോർഷ്മെന്റ് ഉണ്ട്, ഓവർ ഹെഡ് അപ്പോർഷ്മെന്റ് ഉണ്ട്, മെറ്റീരിയൽ ഉണ്ട്, ലേബർ കോസ്റ്റിങ്, അതുപോലെ തന്നെ ലേബർ ടേൺ ഓവർ, ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് ചോദിക്കും. ലേബർ ടേൺ ഓവർ ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് മെത്തേഡുകളുണ്ട്. ഈ ഡിഫറെൻറ്റ് മെത്തേഡുകളിലും ഏത് മെത്തേഡ് വേണമെങ്കിലും ചോദിക്കാനായിട്ട് പറ്റും. ലേബർ കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡുകളുണ്ട്. ഏതിൽ നിന്ന് വേണമെങ്കിലും ക്വസ്റ്റ്യൻ വരാം. നിങ്ങൾ എന്ത് ചെയ്യണം? എല്ലാ മെത്തേഡുകളും പഠിച്ചു വെച്ചിരിക്കണം. എല്ലാ മെത്തേഡുകളും എല്ലാ ഇക്വേഷനുകളും പഠിച്ചു വെച്ചിരിക്കണം. തന്നിരിക്കുന്ന പ്രിസ്ക്രൈബ് ഫോർമാറ്റിനുള്ളിൽ നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാൻ പറ്റണം? ആ തന്നേക്കുന്ന ആ ഒരു പർട്ടിക്കുലർ ഗ്യാപ്പ് ഉണ്ടായിരിക്കും നമുക്ക് എഴുതാനായിട്ട്. ആ ഒരു ഗ്യാപ്പിനുള്ളിൽ നമുക്ക് ആ പ്രോബ്ലം എന്ത് ചെയ്യാൻ പറ്റണം? ചെയ്ത് വെക്കാനും പറ്റണം. അപ്പം നിങ്ങളത് ചെയ്യുമ്പം ഏറ്റവും നിങ്ങൾ, ഞാൻ പറയുന്നത് എപ്പോഴും എടുത്തെടുത്ത് പറയുന്നത് ഏറ്റവും ആപ്റ്റായിട്ടുള്ള രീതിയിൽ പഠിച്ചെടുക്കണം. അതായത് ഒരുപാട് ഒരു ഒരു പരന്ന പഠനമല്ല, ഒരു എന്താണ് ഒരു ഹാർഡ് വർക്കിനെക്കാളും കൂടുതൽ ഡിസ്ക്രിപ്റ്റീവ് എക്സാമുകൾക്ക് നമ്മളുടെ സ്മാർട്ട് വർക്കാണ് സ്മാർട്ട് വർക്കാണ് എന്ത് ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത്. അതായത് നമ്മൾ ആ ഒരു എന്താണ് സ്മാർട്ടായിട്ട് എങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്നു എന്നതാണ് ഇവിടെ നിങ്ങളെ എന്ത് ചെയ്യുന്നത്, വിജയത്തിലേക്ക് നയിക്കുന്നത്. ഇവിടെ നോക്കിയേ, ഒരു വന്ന കുറച്ച് ക്വസ്റ്റ്യനുകളാണ് കാണിക്കുന്നത്. What what is mean by the trial balance? Trial balance എന്താണ്? What are the different types of trial balance? Trial ബാലൻസിന്റെ different types ഏതെല്ലാമാണ്? ട്രയൽ ബാലൻസ് ഏതാണ്? ട്രയൽ ബാലൻസിന്റെ ഡിഫറെന്റ് ടൈപ്സ് ഏതെല്ലാമാണ്? വന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ട്രയൽ ബാലൻസ് എന്താണ്, ട്രയൽ ബാലൻസിന്റെ ഡിഫറെന്റ് ടൈപ്സ് ഏതൊക്കെയാണ് എന്നുള്ള മൂന്ന് മാർക്കിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആയിരുന്നു. അതുപോലെ വന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, a machinery is being depreciated under diminishing balance method. അതായത് ഡിപ്രീസിയേഷൻ റിട്ടേൺ ഡൗൺ വാല്യൂ മെത്തേഡിൽ ഡിപ്രീസിയേഷൻ സംഭവിച്ചു മെഷീനറിക്ക് ടെൻ പെർസെന്റ് ആയിരുന്നു. After deducting two year of depreciation, രണ്ട് വർഷത്തെ ഡിപ്രീസിയേഷന് ശേഷം the balance of the machinery is equal to, balance of machinery equal എന്തിന് എന്തിന് ഈക്വൽ ആയി? Two lakh forty three thousand ആയി. What is the original cost of the machinery? മെഷീനറിയുടെ original cost എത്രയാണ്? അപ്പൊ എന്ത് കണ്ടുപിടിക്കണം? ഡിപ്രീസിയേഷൻ അക്കൗണ്ട് വരച്ച് ഡിപ്രീസിയേഷൻ കണ്ടുപിടിക്കണം. പക്ഷെ ഇത് എത്ര മാർക്കിനെ ചോദിച്ചത്? മൂന്ന് മാർക്കിനാണ് ചോദിച്ചേക്കുന്നത്. മൂന്നേ മൂന്ന് മാർക്കേ ഉള്ളൂ. പക്ഷെ നമുക്കത് ചെയ്തല്ലേ പറ്റുള്ളൂ. പിന്നെ വന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു explain the voyage account. Voyage account explain ചെയ്യാൻ മൂന്ന് മാർക്കിനാണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ചോദിച്ചേക്കുന്നതാണ് explain the terms deferred revenue expenditure. Deferred revenue expenditure എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു എക്സാമ്പിൾ ഒക്കെ കോട്ട് ചെയ്ത് എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മൂന്ന് മാർക്ക് ഈസി ആയിട്ട് നേടിയെടുക്കാൻ പറ്റും. What is prime cost? എന്താണ് പ്രൈം കോസ്റ്റ് എന്ന് ചോദിച്ചിട്ടുണ്ട്. മൂന്ന് മാർക്കിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. Expand the expand and explain FIFO. നമുക്കറിയാം ഫിഫോ ലിഫോ ഒക്കെ എന്താണ്? നമ്മുടെ ഇൻവെന്ററി ഇൻവെന്ററി കാൽക്കുലേഷൻ അല്ലേ? ഇൻവെന്ററി മാനേജ്മെന്റിനകത്ത് ഇൻവെന്ററി കാൽക്കുലേഷന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡുകളാണ് അല്ലേ? Last in first out, first in first out എന്നൊക്കെ പറയുന്ന മെത്തേഡുകൾ. അപ്പൊ അതെന്താണ്, അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ചോദിച്ചേക്കുന്ന മൂന്ന് മാർക്കിന്.
What is double account system? Double account system എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട് മൂന്ന് മാർക്കിന്. ഇതൊക്കെ എന്താണ്? പ്രീവിയസ് ഇയറുകളിൽ വന്ന ക്വസ്റ്റ്യൻ ആണ്. നോക്കിക്കേ, നമ്മൾ പ്രിലിംസിന് അത്യാവശ്യം ഈ ഏരിയ കൂടിയൊക്കെ പഠിച്ചു പോയതാണ്. ചുമ്മാ ചോദിച്ചാലും നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കാൻ പറ്റും. അയ്യോ, ഇതൊക്കെ വളരെ സിമ്പിളാണ്. ഈ ക്വസ്റ്റ്യൻ കണ്ടു കഴിയുമ്പോൾ എന്താ, ഇതൊക്കെ വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണല്ലോ, ഇതൊക്കെയാണോ വന്നത്, ഇതൊക്കെ ഉറപ്പായിട്ടും എനിക്ക് എഴുതി വെക്കാൻ പറ്റുമല്ലോ എന്നൊരു തോന്നൽ നമുക്കുള്ളിൽ വരും. പക്ഷേ എന്താണ്, ഏറ്റവും ആക്യുറേറ്റ് ആയിട്ടുള്ള രീതിയിൽ എഴുതണം എന്ന് മാത്രമേ ഉള്ളൂ. ഏറ്റവും ആക്യുറേറ്റ് ആയിട്ട് എഴുതാനായിട്ട് അതാണ് നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കേണ്ടത്. എന്താണ്, എങ്ങനെയാണ് എഴുതേണ്ടത്, എത്രമാണ് എഴുതേണ്ടത്, ഏതെല്ലാം കാര്യങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും? മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ചിലപ്പോൾ ഈ ക്വസ്റ്റ്യനുകളെല്ലാം നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലേ? നിങ്ങൾ പ്രിലിംസിന് നല്ല വൃത്തിയായിട്ട് പഠിച്ച ആളുകളല്ലേ? വൃത്തിയായിട്ട് പഠിച്ചതായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യനുകളെല്ലാം ആൻസർ ചെയ്യാൻ പറ്റും. പക്ഷേ എല്ലാം ആൻസർ ചെയ്യുന്നിടത്തല്ല ഡിസ്ക്രിപ്റ്റീവിന് മാർക്ക് വരുന്നത്. എല്ലാം ആൻസർ ചെയ്യുന്ന കാര്യങ്ങൾക്കകത്ത് എത്രത്തോളം എത്രത്തോളം ഏറ്റവും ആപ്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി എന്നതിനാണ് നമുക്ക് സ്കോർ കിട്ടുന്നത്. ഇതൊക്കെ മൂന്ന് മാർക്കിന് വന്നാണ്. അഞ്ച് മാർക്കിന് വന്ന ക്വസ്റ്റ്യനുകളൊന്ന് നോക്കാം. എന്താ പറഞ്ഞിരിക്കുന്നത്? What you mean by what what you mean by ledger? What are the classification of ledger? Ledger എന്താണ്? ലെഡ്ജറിന്റെ ക്ലാസിഫിക്കേഷൻ എന്തൊക്കെയാണ്? Give the journal entries to the following transaction. താഴെ തന്നേക്കുന്ന ട്രാൻസാക്ഷനുകൾക്ക് ജേണൽ എൻട്രി എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. എന്താ ചോദിച്ചിരിക്കുന്നത്? Purchased goods for cash rupees one lakh and paid S G S T and G S T at three percentage. Purchase ചെയ്തു, ഗുഡ്സ് പർച്ചേസ് ചെയ്തു, എത്രയാണ്? എത്രയാണ്? വൺ ലാക്കിന്റെ ഗുഡ്സ് പർച്ചേസ് ചെയ്തു. അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? S G S T C G S T ഉണ്ട്, ത്രീ പെർസെൻറ്റേജ്. ജേണൽ എൻട്രി എഴുതാനാണ്. അടുത്ത് നോക്കിയാൽ സോൾഡ് ഗുഡ്സ് ഫോർ ക്യാഷ്, അതാണ് സാധനം വിറ്റു, എത്ര രൂപയ്ക്കാണ്? ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക്. And collected G S T and S G S T three percentage. അപ്പോൾ C G S T S G S T ഒക്കെ വരുന്നത് ജി എസ് ടിയുടെ ക്ലാസിഫിക്കേഷൻ വരുന്ന journal entries, G S T ഉള്ള ജേണൽ എൻട്രീസ് ഇപ്പം അത് കോമൺ ആണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അറിയാമെങ്കിൽ ഇതിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ഒന്നും ഒരു കാരണവശാലും നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. ഇതൊക്കെ എന്താണ്, നമുക്ക് വേറെ ഒന്നുമില്ല, കറക്റ്റായിട്ട് ജേണൽ എൻട്രി എഴുതിയാൽ അവിടെ നിന്ന് എന്ത് കിട്ടും? നമുക്ക് ആ മാർക്ക് കിട്ടും. അഞ്ച് മാർക്കായിരുന്നു, നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ആ അഞ്ച് മാർക്കും സ്കോർ ചെയ്ത് എടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിയേക്കാണ്. It is said the cost accounting is a system of എന്താണ് foresights and not a pass എന്താണ് post modern examination. It turn losses into profit, speeds up activities and examine the waste. Discuss the statement. അതായത് കോസ്റ്റ് അക്കൗണ്ടിങ്ങിനെ പറ്റിയാണ് ഒരു ഇതൊരു ജനറൽ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇതൊരു ജനറൽ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇവിടെ ഒരു കമ്പാരിസൺ വരുന്നുണ്ട്. കോസ്റ്റ് അക്കൗണ്ട്സ് മാത്രമായിട്ടല്ല, എന്തുമായിട്ട് ഫിനാൻഷ്യൽ അക്കൗണ്ട്സിന്റെ കുറച്ച് കാര്യങ്ങൾ കേറ്റുന്നുണ്ട്, ഇതിൻ്റെ അകത്തോട്ട് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു കമ്പാരിസൺ വരുന്നുണ്ട്. ഇത് മനസ്സിലാകുന്ന ആളുകൾക്ക് അത് ആ പോയിന്റ് എല്ലാം വെച്ചുകൊണ്ട് എന്ത് ചെയ്യാനായിട്ട് പറ്റും? എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറ്റും. അവർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അവിടെ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള കാര്യം എഴുതുക എന്നുള്ളതാണ്. ഇനി അടുത്തത് നോക്കിയേ, difference between income and expenditure account And receipts and payments account. Income and expenditure അക്കൗണ്ടും റെസീപ്റ്റ്സ് ആൻഡ് പേയ്മെന്റ്സ് അക്കൗണ്ടും തമ്മിലുള്ള ആ ഒരു ഡിഫറൻഷിയേറ്റ് എഴുതുക. എട്ട് മാർക്കാണ് മക്കളെ. എട്ട് മാർക്ക് നമുക്ക് ഒരൊറ്റ പേജ് ആയിരിക്കും തരുന്നത്. ആ എട്ട് മാർക്കിനകത്ത് എട്ട് മാർക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എഴുതുന്ന ആ ഒരു എട്ട് പോയിന്റും എങ്ങനെയായിരിക്കണം? ഏറ്റവും വ്യക്തമായിട്ട് ഏറ്റവും എന്താണ് ആപ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കണം. അടുത്ത് നോക്കിയാൽ ഡിഫറൻഷിയേറ്റ് ബിറ്റ്വീൻ. നമുക്ക് എപ്പോഴും ഒരു ഡിഫറൻസ് ഡിഫറൻസ് രണ്ട് കാര്യങ്ങൾ, രണ്ട് ടേമുകൾ തമ്മിലുള്ള ഡിഫറൻസ് എപ്പോഴും എന്ത് ചെയ്യാറുണ്ട് ഈ ഒരു ക്വസ്റ്റ്യൻ്റെ അകത്ത്, മെയിൻസ് എക്സാമിനകത്ത് സാധാരണയായിട്ട് കണ്ടുവരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെയൊക്കെ ഇപ്പോൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ബാലൻസ് ഷീറ്റും തമ്മിലുള്ള ഡിഫറൻസ്, ഇൻകം സ്റ്റേറ്റ്മെന്റും അങ്ങനെ ചോദിക്കാം, അല്ലെങ്കിൽ ഇൻകം സ്റ്റേറ്റ്മെന്റും പൊസിഷൻ സ്റ്റേറ്റ്മെന്റും തമ്മിലുള്ള ഡിഫറൻസ്, അല്ലെങ്കിൽ ഡബിൾ അക്കൗണ്ട് സിസ്റ്റവും സിംഗിൾ അക്കൗണ്ട് സിസ്റ്റവും തമ്മിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ എന്താണ് എന്താണ് ഡബിൾ എൻട്രി ബുക്ക് കീപ്പിങ്ങും സിംഗിൾ എൻട്രി ബുക്ക് കീപ്പിങ്ങും തമ്മിലുള്ള വ്യത്യാസം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ക്വസ്റ്റ്യനുകൾ, അതായത് ഡിഫറൻഷിയേറ്റ് ചെയ്ത് ചോദിക്കാവുന്ന ക്വസ്റ്റ്യനുകൾ ഒരുപാട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഏതൊക്കെ തമ്മിൽ, അപ്പോൾ നിങ്ങൾ നോക്കണം ഇത്തവണ ഏതൊക്കെ തമ്മിലുള്ള ചോദിക്കാനായിട്ട് സാധ്യതയുണ്ട് ഓരോ ഏരിയയും പഠിക്കുമ്പോൾ. ഇപ്പോൾ ലേബർ കോസ്റ്റിങ് ലേബർ കോസ്റ്റിംഗ് അല്ലെങ്കിൽ എന്താണ് റോവൻസ് പ്ലാനും ഹാസ്ലി പ്ലാനും തമ്മിലുള്ള ഡിഫറൻഷിയേറ്റ് എങ്ങനെയാണ്, അങ്ങനെയൊക്കെ അങ്ങനെ എന്തെല്ലാം ഡിഫറൻഷിയേറ്റ് ചെയ്ത് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുകയും അതിനെ ബേസ് ചെയ്ത് ക്വസ്റ്റ്യനുകൾ കണ്ടെത്താനും അതിനെ ബേസ് ചെയ്ത് ആൻസറുകൾ കണ്ടെത്താനും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, ശ്രമിക്കണം. ഇനി അടുത്താണ് what are the main principles of preparing a trading and profit and loss account. നമുക്കറിയാം അല്ലേ, trading and profit and loss account prepare ചെയ്യുമ്പോൾ ഉള്ള മെയിൻ ആയിട്ടുള്ള പ്രിൻസിപ്പിൾസ് ഏതൊക്കെയാണ്? നമുക്കറിയാം, ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ എന്താണ് ജനറലി അക്സെപ്റ്റഡ് അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് ഉണ്ട്. ഏതൊക്കെയാണ്? നമ്മുടെ separate entity principle, going concern principle, money measurement, dual aspects, ഇങ്ങനെ ഉള്ള ഒരു ഏകദേശം ഒരു എന്താണ് നമുക്ക് എട്ട് മാർക്കിനാണ് ചോദിച്ചേക്കുന്നെങ്കിൽ നമ്മളൊരു എട്ടെണ്ണം തന്നെ എഴുതുക, അല്ലെങ്കിൽ അത് പന്ത്രണ്ടെണ്ണം എഴുതാൻ പറ്റുവാണെങ്കിൽ അത്ര എണ്ണം എഴുതുക. അതെങ്ങനെ എഴുതുക? ഏറ്റവും ആപ്റ്റായിട്ടുള്ള രീതിയിൽ, ഏറ്റവും ക്രിസ്പി ആയിട്ട്, ഏറ്റവും അതിന് അത് അതെന്താണ് ആ ഒരു പ്രിൻസിപ്പിൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം കറക്റ്റായിട്ട് മറ്റേ ആളിലേക്ക് കൺവേ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്യണം, എഴുതാനായിട്ട് ശ്രമിക്കണം. എട്ട് മാർക്കിന് വന്നാണ്. അതുപോലെ define accounting, explain the system of accounting. Accounting എന്താണെന്നും സിസ്റ്റം ഓഫ് അക്കൗണ്ടിങ്ങും എക്സ്പ്ലെയിൻ ചെയ്യുക. സിസ്റ്റം ഓഫ് അക്കൗണ്ടിങ്സ് അറിയത്തില്ലേ? ഏതൊക്കെയാണ് സിസ്റ്റംസ്? ഏതൊക്കെയായിരുന്നു? സിംഗിൾ എൻട്രി സിസ്റ്റം ഉണ്ട്, ഡബിൾ എൻട്രി സിസ്റ്റം ഉണ്ട് അല്ലേ? സിസ്റ്റംസ് ഓഫ് അക്കൗണ്ടിങ്ങും എന്ത് ചെയ്യാനായിട്ട്, എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടാണ് എട്ട് മാർക്കിനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ മക്കളെ നോക്കിയേ, ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഞാൻ കൊടുത്തിട്ടുണ്ട്, നോക്കിയേ. What is the mean by trial balance, what are the different types of trial balance. ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് നമുക്ക് എഴുതേണ്ടത്. അതിൻ്റെ അകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, different types of trial balance നമുക്ക് എന്ത് ചെയ്താൽ മതി, പേര് എന്താണ് നമുക്ക് സ്പേസ് ഇല്ല എങ്കിൽ ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആ മൂന്ന് ടൈപ്പ് ഒന്ന് എന്ത് ചെയ്യുക, മെൻഷൻ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ, നമ്മളുടെ ആ ഒരു ആ ഒരു പോർഷനുള്ളിൽ നിങ്ങൾക്ക് നിർത്താനായിട്ട് പറ്റുമെങ്കിൽ മാത്രമേ അത് എക്സ്പ്ലെയിൻ ചെയ്ത് മുന്നോട്ട് പോകാവുള്ളൂ. എന്താണ് ഇവിടെ നോക്കിയേ, എന്താണ് പറഞ്ഞിരിക്കുന്നത്? ട്രയൽ ബാലൻസ് എന്താണ് പറഞ്ഞിരിക്കുന്നത്? Trial balance is the statement that list all the ledger accounts balances of the business and specific date. ഒരു സ്പെസിഫിക് ഡേറ്റിലുള്ള എല്ലാ ലെഡ്ജർ അക്കൗണ്ടുകളുടെയും ബാലൻസുകളെ മെഷർ ചെയ്യുന്ന ഒന്നാണ് ട്രയൽ ബാലൻസ് എന്ന് പറയുന്നത്. It is prepared to check the arithmetical accuracy of the book keeping entries. അതായത് ബുക്ക് കീപ്പിംഗ് എൻട്രീസിന്റെ അർത്ഥമെറ്റിക്കൽ ആക്യുറസി മെഷർ ചെയ്യുന്ന ഒന്നാണ് ട്രയൽ ബാലൻസ് എന്ന് പറയുന്നത്. It is the total of debit balance equal to total of credit balance. It's assumes that the books are mathematically correct. അതായത് ഈ ട്രയൽ ബാലൻസിന്റെ കേസിൽ total of debit total of ക്രെഡിറ്റിന് equal ആവുകയാണെങ്കിൽ അവിടെ എന്താണ് മാത്തമാറ്റിക്കലി അത് കറക്റ്റ് ആണ് എന്നാണ് അസ്യൂം ചെയ്യുന്നത്, ശരി അല്ലേ? അപ്പോൾ അത്രയും കാര്യങ്ങളെങ്കിലും അത് എഴുതി വെക്കുക. Then trial balance എന്താണ്? ഗ്രോസ് ട്രയൽ ബാലൻസ് ഉണ്ട്, അഡ്ജസ്റ്റഡ് ട്രയൽ ബാലൻസ് ഉണ്ട്, എന്താണ് പോസ്റ്റ് ക്ലോസിംഗ് ട്രയൽ ബാലൻസ് ഉണ്ട്. മക്കളെ അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അതിനകത്ത് അതെന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യുക. മൂന്ന് മാർക്കിനാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യാ, ആ മൂന്ന് ടൈപ്പ് ഏതാണെന്ന് പോയിന്റ് ചെയ്ത് എഴുതിയാൽ മതി. ഓക്കെ ആണല്ലോ. അടുത്തതാണ്, അടുത്തത് എന്താ പറഞ്ഞിരിക്കുന്നത്? What is mean by ledger, what are the classification of ledger. അഞ്ച് മാർക്കിനാണ് ചോദിച്ചിരിക്കുന്നത്. What you mean by ledger? Ledger എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ. Ledger is the principal books of accounts where all the transactions are recorded in the journal or the subsidiary books are classified classified and summarised under respective account heads. It shows the complete details of each account. ഓരോ അക്കൗണ്ടുകളുടെയും കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കൊടുക്കുകയാണ്. അത് ക്യാഷ് ആകാം, സെയിൽ ആകാം, പർച്ചേസ് ആകാം, ആ രീതിയിൽ ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റ് ബാലൻസ്, അതിന്റെ ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റ് ബാലൻസ് വെച്ചുകൊണ്ട് അതിനെയാണ് എന്തെന്ന് പറയുന്നത് ലെഡ്ജർ എന്ന് പറയുന്നത് അല്ലെ. ലെഡ്ജറിന്റെ ക്ലാസിഫിക്കേഷൻ വരുമ്പം ജനറൽ ലെഡ്ജർ ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് ഡെപ്റ്റേഴ്സ് ലെഡ്ജർ ഉണ്ട്, ക്രെഡിറ്റേഴ്സ് ലെഡ്ജർ ഉണ്ട്, പ്രൈവറ്റ് ലെഡ്ജർ ഉണ്ട്. അപ്പൊ ഇത് നിങ്ങൾ എന്ത് ചെയ്തോണം, എക്സ്പ്ലെയിൻ ചെയ്തോണം, because അഞ്ച് മാർക്കിനുള്ളതാണ്. അപ്പൊ ആ സ്പേസ് അനുസരിച്ച് ഏറ്റവും ആക്യുറേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് വേണം നമ്മൾ ചെയ്ത് പോകാനായിട്ട്. മക്കളെ മനസ്സിലാക്കുക, ഇതൊക്കെ നമ്മൾ എന്തിൽ എന്തിനകത്ത് എടുക്കുന്നുണ്ട്, നമ്മളുടെ ആപ്പിലെ ക്ലാസ്സുകൾക്കകത്ത്. അതുപോലെ തന്നെ നമുക്ക് എന്താണ് നമ്മളുടെ ലൈവ് ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന സമയത്ത് മാസ്റ്റർ കീ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഈ രീതിയിൽ തന്നെയാണ് നമ്മൾ ക്ലാസ്സുകൾ പോകുന്നത്. കൃത്യമായിട്ട് എന്താണ് എഴുതേണ്ടത്, എന്താണ് അതിനകത്ത് ഇൻക്ലൂഡഡ് ആക്കേണ്ടത് എന്നുള്ള കാര്യം വ്യക്തമായി പറഞ്ഞായിരിക്കും പോകുന്നത്. ആ ഒരു കാര്യത്തെ നിങ്ങളെ വർക്കൗട്ട് ചെയ്യിച്ച് ചെയ്യിച്ച് അതെന്ത് ചെയ്യും, നിങ്ങൾക്ക് ഓക്കെ ആകും, നിങ്ങൾക്കത് ആപ്റ്റ് ആകും. ആ രീതിയിൽ തന്നെയായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അടുത്തത് വന്നിട്ടുണ്ട് what are the main principles of preparing ആ profit and loss account prepare ചെയ്യുന്നതിന്റെ മെയിൻ പ്രിൻസിപ്പിൾസ് നിങ്ങൾ അറിയാം. നമുക്ക് തന്നേക്കുന്ന എട്ട് മാർക്കിനാണ്, ഒരൊറ്റ പേജാണ് തന്നേക്കുന്നത്. ആ ഒരൊറ്റ പേജിനകത്ത് നമുക്ക് എത്രയാണ് നമ്മൾക്ക് ഈ തന്നേക്കുന്ന ഏകദേശം എട്ടെണ്ണമെങ്കിലും എട്ടെണ്ണമെങ്കിലും മിനിമം എട്ടെണ്ണമെങ്കിലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം, ഇൻക്ലൂഡ് ചെയ്തിരിക്കണം. മിനിമം എട്ടെണ്ണമെങ്കിലും ഇൻക്ലൂഡ് ചെയ്തിരിക്കണം. അപ്പോൾ എന്താണ് നമ്മളിവിടെ എഴുതി തുടങ്ങി matching principles, accrual concept, going concern concept, consistency principles and then revenue recognition, prudence, cost principle, dual aspects principle. നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള നമുക്കിത് എത്ര എണ്ണം വേണമെങ്കിലും എഴുതാം അല്ലേ. ഇപ്പോൾ സെപ്പറേറ്റ് എൻറ്റിറ്റി എഴുതാം, ഗോയിങ് കൺസേൺ എഴുതാം, അതുപോലെ എന്താണ് അക്രൂവൽ കോൺസെപ്റ്റ് എഴുതാം. അങ്ങനെയൊക്കെ നമ്മുടെ ആ ഒരു എന്താണ് ജനറലി അക്സെപ്റ്റഡ് അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസിനകത്ത് ഇൻക്ലൂഡഡ് ആയേക്കുന്ന ഏതെണ്ണവും എഴുതാം. എട്ടെണ്ണം എട്ടെണ്ണം എഴുതുമ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഇത് തീ തീർന്നെങ്കിൽ അവിടെ നിർത്തുക. എട്ടെണ്ണത്തിൽ തീർന്നില്ല എങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് എഴുതുക കേട്ടോ. ആ ഒരു എന്താണ് ഒരു ഒരു ഫോർമാറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മളിവിടെ എഴുതിപ്പിക്കുമല്ലോ, ആ എഴുതിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ എങ്ങനെയാണ് അത് എഴുതിയിരിക്കുന്നത്. ആ കൃത്യമായിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്യുക, എഴുതി പോകാനായിട്ട് ശ്രമിക്കണം. ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ, പ്രൂഡൻസ് അല്ലെങ്കിൽ കൺസർവേറ്റിസം ഒക്കെ പറയുമ്പോൾ കറക്റ്റായിട്ട് എന്താണോ ആപ്റ്റ് ആയിട്ടുള്ളത്, അതായത് ഫ്യൂച്ചറിലുള്ള ഗെയിൻസിനെ ഇഗ്നോർ ചെയ്ത് എന്താണ് നമ്മൾ എപ്പോഴും ആൻറ്റിസിപ്പേറ്റ് ചെയ്യേണ്ടത് എന്തായിരിക്കണം, അതായത് എന്താണ് നമ്മൾക്ക് ഫ്യൂച്ചറിൽ ഉണ്ടാകാൻ പോകുന്ന റിസ്ക് അല്ലെങ്കിൽ ലോസസിനെ ആയിരിക്കണം നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നത്. നമുക്ക് ഫ്യൂച്ചറിൽ ഉണ്ടാകാൻ പോകുന്ന ഗെയിനിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഇഗ്നോർ ചെയ്യണം. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ആ ലോസിനെ എക്സ്പെക്ട് ചെയ്ത് അതിന് എന്താണ് റെഡ്യൂസ് ചെയ്യാനായിട്ടെന്നുള്ള രീതി, ആ ഒരു കോൺസെപ്റ്റ്, ആ ഒരു ഏറ്റവും കോറായിട്ടുള്ള കാര്യം വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, എഴുതാനായിട്ട്. അപ്പം അങ്ങനെയാണ് നമ്മളിവിടെ നോട്ട് കൊടുക്കുന്നത്. കൃത്യമായിട്ട് പഠിക്കണം, മാക്സിമം ഫോക്കസ് ചെയ്ത് പഠിക്കണം. കൃത്യമായിട്ട് പഠിക്കുന്നവർക്കും മാക്സിമം ഫോക്കസ് ചെയ്ത് പഠിക്കുന്നവർക്കും ഉറപ്പായിട്ടും എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ ഒരു മെയിൻസും ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അപ്പം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുക. നിങ്ങൾക്കൊരു പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഈ ഒരു എക്സാം നേടിയെടുക്കാനായിട്ട് പറ്റും. നമ്മളുടെ നമ്മളുടെ മാസ്റ്റർ കീയുടെ എന്താണ് പുതിയ ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, സിസ്റ്റമാറ്റിക് ആയിട്ട് ഈ ഒരു ക്ലാസ്സുകളിലൊക്കെ എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. അതൊക്കെ നിങ്ങളെ എന്ത് ചെയ്യും, സക്സസ്സിലേക്ക് നയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൃത്യമായിട്ട് പഠിക്കാം, കൃത്യമായിട്ട് എന്താണ് എല്ലാ കാര്യങ്ങളും ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു എക്സാം നേടിയെടുക്കാനായിട്ട് പറ്റും. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. It's me Vishnu Ashok. Thank you.